എല്ലാ ദിവസവും അസർ നിസ്കാരം കഴിഞ്ഞ് അസറിന് ശേഷം ഈ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പത്തോളം നേട്ടങ്ങളാണ് നിങ്ങൾക്ക് പെയ്തിറങ്ങുന്നത്. പത്തോളം നേട്ടങ്ങൾ നിങ്ങളറിയാത്ത ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് പെയ്തിറങ്ങും. ഓരോ ദിവസവും അസറിന് ശേഷം വളരെ സിമ്പിളായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഇന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതായി നിങ്ങൾക്ക് ലഭിക്കുന്നത് തൗബ ഇല്ലാതെ അവൻ്റെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തിട്ടല്ലാതെ തൗബയില്ലാതെ അവൻ മരിക്കുകയില്ല. ഒന്നാമത്തെ ഗുണം അതാണ്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്ന വലിയ ഒരു നേട്ടം, അഥവാ റിസ്ഖിൽ അവനിക്ക് അള്ളാഹു ബറക്കത്ത് നൽകും. ഏതൊന്നിലും അള്ളാഹു ബറക്കത്ത് നൽകിയാൽ പിന്നെ നമ്മളൊന്നും ഭയപ്പെടേണ്ടതില്ല. അതിൽ അള്ളാഹു നമുക്ക് നൽകുന്നതിൽ അള്ളാഹു ബറക്കത്തിട്ട് തന്നാൽ പിന്നെ നമ്മൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്ത്, നമ്മുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത്, നമ്മുടെ വീടുകളിൽ ബറക്കത്ത്, നമ്മുടെ ബിസിനസ്സിൽ ബറക്കത്ത്, നമ്മുടെ കൃഷിയിൽ ബറക്കത്ത്, നമ്മുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത്, നമ്മുടെ ജോലിയിൽ ബറക്കത്ത്, നമ്മുടെ സാലറിയിൽ ബറക്കത്ത്. എന്താണ് ബറക്കത്ത്? പുരോഗതി, അഭിവൃദ്ധി. നമുക്ക് ലഭിക്കുന്നത് എല്ലാത്തിനും മതിയാവുക. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കുക. അതാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. വിശദീകരണങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ റിസ്ഖിൽ അള്ളാഹു അവനിക്ക് ബറക്കത്ത് നൽകും. ഈ കാര്യം അസറിന് ശേഷം അവൻ പതിവായി ചെയ്യുകയാണെങ്കിൽ. മൂന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത് ശരീരത്തിൽ അവനിക്ക് അള്ളാഹു രക്ഷ നൽകും. ശരീരത്തിൽ അള്ളാഹു രക്ഷ നൽകിയാൽ പിന്നെ നമ്മൾ പേടിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ രക്ഷ നമ്മുടെ ശരീരത്തിൽ അള്ളാഹു നൽകിയാൽ നമുക്കത് വലിയ നേട്ടമാണ്, സന്തോഷമാണ്. നിങ്ങൾ നോക്കി എന്തെല്ലാം രോഗങ്ങളാണ്, എന്തെല്ലാം പൊടുന്നനെയുള്ള മുസീബത്തുകളാണ്, എത്ര ആളുകളാണ് ഓടിച്ചാടി കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുന്നതും അതുപോലെ സ്ട്രോക്ക് സംഭവിച്ചു പോകുന്നതും, ഇങ്ങനെ എന്തൊക്കെയാണ് പെട്ടെന്ന് നമ്മെ തേടിയെത്തുന്നത്.
അങ്ങനെയുള്ള മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു അവൻ്റെ ശരീരത്തെ സംരക്ഷിക്കും എന്നാണ് മൂന്നാമത്തെ ഗുണമായി പറയുന്നത്. നാലാമത്തെ ഗുണം പറയുന്നത് മുഅ്മിനീങ്ങൾക്കിടയിൽ അവനോട്, മുഅ്മിനീങ്ങൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ അവനോട് വലിയ സ്നേഹം എല്ലാവർക്കും തോന്നും. ചില ആളുകൾ അങ്ങനെയാണല്ലോ. ചില ആളുകളെ കാണാനും സംസാരിക്കാനും എന്തെന്നില്ലാത്തൊരു താല്പര്യം നമുക്ക് കാണാം. ചിലരോടെങ്കിലും ചിലപ്പോൾ വെറുപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. സംസാരിക്കാനേ തീരെ ഇഷ്ടമുണ്ടാവില്ല, അവരുമായി ഇടപഴകുന്നത് വലിയ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ മുഅ്മിനീങ്ങൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ അവനോട് വലിയ മതിപ്പും സ്നേഹവും എല്ലാ ജനങ്ങൾക്കും ഉണ്ടാകും. നാലാമത്തെ ഗുണം അതാണ്. അഞ്ചാമത്തെ ഗുണം, അള്ളാഹുവിലും ദീനിലും അവനിക്ക് ഉറപ്പുണ്ടാകും. ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിലും അവൻ ഉൾക്കൊള്ളുന്ന അവൻ്റെ കാര്യങ്ങളിലൊക്കെ അവനിക്ക് നല്ല വിശ്വാസമുണ്ടാകും. ഏതിലും ഒരു സംശയാലുക്കൾ, അവൻ്റെ പലേതിലും സംശയങ്ങൾ വരാം, വിശ്വാസത്തിലും വരാം, അവൻ്റെ ശരീരത്തിൽ സംശയ രോഗങ്ങൾ വരാം, ഒന്നും അവനെ ബാധിക്കൂല. ആറാമത്തത്, അവൻ മരിക്കുന്ന സമയത്ത് ഈമാനോടെ, കലിമ ചൊല്ലാതെ അവൻ മരിക്കൂല, ഈമാനോടുകൂടി അവൻ മരിക്കും. ഏഴ്, ഖബറിൽ അവനിക്ക് വിശാലമാകും, ഖബറ് സന്തോഷപൂരിതമാകും, ഖബറ് അവനിക്ക് അള്ളാഹു സ്വർഗമാക്കി കൊടുക്കും. എട്ടാമത്തത് അവൻ്റെ കിതാബ് അങ്ങോട്ട് പാരത്രിക ലോകത്തുള്ളതാണ്. എട്ടാമത്തത് അവൻ്റെ വലതു കൈയിലായിരിക്കും അവനിക്ക് കിതാബുകൾ ലഭിക്കുക. നന്മ തന്മകൾ, കർമ്മ പുസ്തകങ്ങൾ അവൻ്റെ വലതു കൈയിൽ അള്ളാഹു നൽകും. അതുപോലെ മലക്കുകളുടെ സാന്നിധ്യത്തോടെ ഒൻപതാമത്തത് മിന്നൽ വേഗതയിൽ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം വിട്ട് കിടക്കാൻ കഴിയും. പത്താമത്തത് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ പത്ത് ഗുണങ്ങൾ ഈ ഒരു കർമ്മം നമ്മുടെ അസറിന് ശേഷം നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് ലഭിക്കും, യാതൊരു സംശയവും ഇല്ല. ഏതാണ് കർമ്മം? അത് ഖുർആനികമായി ബന്ധപ്പെട്ടതാണ്. ഖുർആൻ ചികിത്സകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഖുർആൻ ചികിത്സയുമായി ബന്ധപ്പെട്ട്. പലതും എല്ലാം ശാരീരികമായ രോഗങ്ങളെ കൊണ്ട് മാത്രമല്ല, പൈശാചികവും മാനസികവും ഇഫ്രീത്ത്, റൂഹാനി, ജിന്ന് സംബന്ധമായിട്ടൊക്കെ രോഗങ്ങൾ വരാം. അതിനൊക്കെ പരിഹാരം നമ്മൾ കണ്ടെത്തണം. കണ്ണേറിനൊക്കെ നമ്മൾ ചികിത്സിക്കണമെന്ന് പറയുകയും അതിന് വേണ്ടുന്നവർക്ക് വിളിക്കാൻ വേണ്ടിയുള്ള നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ അസറയും ചെയ്യേണ്ട എന്താണ്? മറ്റൊന്നുമല്ല, നമുക്കൊക്കെ അറിയുന്ന പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത് എന്ന് മുത്ത മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ആയത്തുൽ കുർസി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന ഈ വളരെ പ്രധാനപ്പെട്ട ആയത്ത് അസർ കഴിഞ്ഞ് പത്ത് പ്രാവശ്യം നമ്മൾ ഓതണം. അത് പതിവാക്കിയാൽ ഈ പത്ത് നേട്ടങ്ങൾ നമുക്ക് ഉറപ്പാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.